രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ തലസ്ഥാന നഗരി ഒരു പ്രതിഷേധ കടലായി മാറിയിരിക്കുകയാണ്. മുന്നൂറോളം പ്രതിപക്ഷ എം പിമാർ അണിനിരന്ന ഈ മാർച്ച് പാർലമെന്റിന്റെ ഗേറ്റിൽ നിന്നും തുടങ്ങി അറുന്നൂറ് മീറ്റർ അകലെയുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസ് വരെ നീളുന്നു. വോട്ടർ ലിസ്റ്റിലെ തിരിമറിയുമായി ബന്ധപ്പെട്ട രേഖകൾ രാഹുൽ ഗാന്ധി പുറത്തുവിട്ടതിനു ശേഷം ഇന്ത്യൻ ജനാധിപത്യം അപകടകരമായ ഒരവസ്ഥയിലാണ് മുന്നോട്ട് പോകുന്നതെന്ന് രാജ്യത്തിനകത്തും പുറത്തും ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും ഗുരുതരമായ ഒരു ആരോപണം തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഉയർന്നിട്ടും കമ്മീഷന്റെ ഭാഗത്തുനിന്ന് കൃത്യമായ യാതൊരു മറുപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല. മറിച്ച് ദുർബലമായ വാദങ്ങൾ ഉയർത്തി കമ്മീഷൻ സ്വയം കുരുക്കിലാവുന്ന സാഹചര്യമാണ് നമ്മൾ കാണുന്നത്. പ്രതിപക്ഷ നേതാവ് മാപ്പ് പറയണമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കാണാൻ സമയം ചോദിച്ചപ്പോൾ മുപ്പത് അംഗങ്ങൾക്ക് മാത്രം വേണമെങ്കിൽ കാണാമെന്നായിരുന്നു മറുപടി. പക്ഷേ പ്രതിപക്ഷത്തെ എല്ലാ അംഗങ്ങൾക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കാണാനും പരാതികൾ സമർപ്പിക്കാനുമുള്ള അവസരം വേണമെന്ന് ശ്രീ ജയറാം രമേശ് ആവശ്യപ്പെട്ടു. വരാനിരിക്കുന്ന ബീഹാർ തെരഞ്ഞെടുപ്പിൽ നിന്നും നാൽപ്പത്തഞ്ച് ലക്ഷം വോട്ടർമാരെയാണ് വോട്ടർ ലിസ്റ്റിൽ നിന്നും ഒഴിവാക്കപ്പെട്ടിരിക്കുന്നത്. ബംഗളൂരു സെൻട്രൽ മണ്ഡലത്തിൽ നടന്ന വോട്ടർ ലിസ്റ്റ് തിരിമറിയുടെ പശ്ചാത്തലത്തിൽ ഈ തീരുമാനം പിൻവലിക്കണമെന്നും എം പിമാർ പ്രതിഷേധത്തിനിടെ ആവശ്യപ്പെട്ടു. ബീഹാറിലെ ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ടവരുടെ വോട്ടുകൾ തിരഞ്ഞുപിടിച്ച് വോട്ടർ ലിസ്റ്റിൽ നിന്നും ഒഴിവാക്കുന്നുവെന്ന് കഴിഞ്ഞ ദിവസം തേജസ്വി യാദവും ആരോപണം ഉന്നയിച്ചിരുന്നു. രാഹുൽ ഗാന്ധി ഉന്നയിച്ച ആരോപണങ്ങൾ തെറ്റാണെങ്കിൽ അദ്ദേഹത്തിനെതിരെ ക്രിമിനൽ കേസെടുക്കട്ടെ എന്നാണ് കോൺഗ്രസ് ആത്മവിശ്വാസത്തോടെ വെല്ലുവിളിക്കുന്നത്. കാരണം തങ്ങളുടെ പക്കൽ അത്രയധികം തെളിവുകളുണ്ടെന്നാണ് കോൺഗ്രസ് പറയുന്നത്. ഇത്രയും വലിയ ആരോപണം കേന്ദ്ര സർക്കാരിനെതിരെ ഉയർന്നിട്ടും പ്രധാനമന്ത്രിയോ ബി ജെ പിയിലെ പ്രമുഖ നേതാക്കളോ ഈ ആരോപണങ്ങൾക്കെതിരെ ഒരു വിശദീകരണവുമായി രംഗത്ത് വന്നില്ല എന്നതും ഏവരെയും ഞെട്ടിക്കുന്നു. രാജ്യത്തിന്റെ ജനാധിപത്യ വ്യവസ്ഥിതിയെ നിലനിർത്തുന്നതിൽ ഏറ്റവും പ്രധാനമായ പങ്ക് വഹിക്കുന്ന സ്ഥാപനമാണ് ഇലക്ഷൻ കമ്മീഷൻ. ഈ സംവിധാനം രാഷ്ട്രീയവൽക്കരിക്കപ്പെടുക എന്നത് ഒരു ജനാധിപത്യ സംവിധാനത്തിന്റെ വിശ്വാസ്യതയെ തന്നെ ചോദ്യം ചെയ്യുന്ന വെല്ലുവിളിയാണ്.